ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. സ്കൂളൊക്കെ തുറന്നില്ലേ? സ്കൂളൊക്കെ തുറന്നിട്ടുള്ള ഒരു ഡേ എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സ്കൂളുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റു, പക്ഷേ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ കയറി. ഇന്ന് രാവിലെ തുണിയൊന്നും കഴുകാൻ നിന്ന്, ഇപ്പം മഴക്കാലമല്ലേ, അതുകൊണ്ട് വെയിലിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ അടുക്കളയിൽ കയറിയത്. അപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രി തൊട്ടേ നല്ല മഴയായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണി കഴുകലൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഞാൻ രാവിലെ വേഗം അടുക്കളയിൽ കയറി. കുട്ടികൾക്ക് സ്കൂളുള്ളതല്ലേ, 9 മണിയാകുമ്പോഴത്തേനും വാപ്പാക്കും മക്കൾക്കൊക്കെ പോകണം. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കലക്കി പാർന്ന അപ്പവും ചട്ടണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് പൊടി കലക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കണത്. പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്, പക്ഷേ വെള്ളത്തിൽ ഞാൻ തലേ ദിവസം പച്ചരി ഇടാൻ വേണ്ടി മറന്നു. അപ്പോൾ പിന്നെ പൊടി കൊണ്ട് കലക്കിയിട്ട് വേഗം കൊണ്ട് പാർന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ അപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് നുന്നാരപ്പണിയുള്ള അപ്പമാണ്, പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പോരാത്തതിനാണെങ്കിൽ ദോശ ചട്ടിയിൽ നിന്ന് കിട്ടണമില്ല. കാരണം എന്താ വെച്ചാൽ തലേ ദിവസം ബിരിയാണി വെച്ചിട്ട് ഞാൻ ഈ ചട്ടിയുടെ മുകളിൽ വെച്ചിട്ടാണ് ദമ്മിടാറ്. അപ്പോൾ ഇതിങ്ങനെ എണ്ണയില്ലാതെ ചൂടിലിങ്ങനെ ഇരുന്നിരുന്ന് അതിന്റെ ഒരു ഇതൊക്കെ പോയിക്കണു. ഞാനാണെങ്കിൽ എണ്ണ തേച്ച് വെക്കാനും മറന്നു. അപ്പോൾ രാവിലെ അപ്പം ചുട്ടപ്പോഴാണ് പണി കിട്ടിയത്. അങ്ങനെ ഒരു വിധത്തിലൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടി കിട്ടി. പിന്നെ ഏകദേശം ശരിയാവാൻ തുടങ്ങി. അങ്ങനെ ചായക്ക് വെള്ളമൊക്കെ വെച്ച് ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ അപ്പം എന്ന് പറഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് എത്ര ചുട്ടാലും കാണില്ല, നല്ല ഭയങ്കര നുന്നാരപ്പണിയാണ്. പിന്നെ ഞാൻ നിവൃത്തിയില്ലാത്തപ്പോൾ അത് ഉണ്ടാക്കാൻ നിൽക്കണം കേട്ടോ. പിന്നെ പുട്ടിന്റെ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ ഇതന്നെ ഉണ്ടാക്കിയല്ലേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഏകദേശം അതൊക്കെ ശരിയായി വന്നിട്ടോ. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചട്നിക്കുള്ള തേങ്ങ കരക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഈ രാവിലെ തന്നെ ഈ തേങ്ങയുടെ വെള്ളം കുടിക്കണത്, ചിലവരൊക്കെ പറയും തേങ്ങ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തടിക്കുമെന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. അങ്ങനെ തടിക്കുകയാണെങ്കിൽ ഞാൻ എന്നോ തടിക്കേണ്ടതാണ്. ഞാൻ ഇതുപോലെ രാവിലെ തേങ്ങ പൊട്ടിച്ച വെള്ളം ഞാൻ തന്നെ കുടിക്കാറ്, തടിക്കണമൊന്നും കാണില്ല കേട്ടോ. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ ചിരകി അതരച്ച് റെഡിയാക്കി വെച്ച് അതിന്റെ ഇടയിൽ വേണമെങ്കിൽ ഇപ്പോൾ മക്കളെ പോയിട്ട് വിളിച്ച് ഉണർത്തണമല്ലോ, സ്കൂളുള്ളതല്ലേ. അപ്പം നേരെ 7:30 മണിയോളമായി. അപ്പോൾ അവർ വിളിച്ചുണർത്താൻ വേണ്ടി വന്നത്, അവരെ വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ടും വിളിയൊന്നും വിളിച്ചാൽ പോരാ. അപ്പം ഞാൻ വേഗം പോയിട്ട് ജനലൊക്കെ തുറന്ന് അതിൻ്റെ വെളിച്ചം തട്ടുമ്പോൾ കുഴപ്പമില്ലാതെ പിന്നെ നീക്കും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന പണിയാണ് ജനലൊക്കെ തുറന്നിടും കേട്ടോ. പിന്നെയാണ് ഞാൻ വിളിക്കാൻ നിൽക്കുള്ളൂ. 7:30 മണിക്ക് വിളിക്കാൻ നിന്നാൽ അവർ എണീറ്റ് വരുമ്പോഴത്തേന് 8 മണിയാവും. ഒരമണിക്കൂർ മുന്നേ വിളിക്കണം അവരെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ മദ്രസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ മദ്രസയൊക്കെ ആണെങ്കിൽ രാവിലെ അതിന് വേണ്ടി എണീക്കുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ശനിയും ഞായറും മാത്രം മദ്രസ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് രാവിലെ ഇത്ര ബുദ്ധിമുട്ടായി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും അടുക്കളയിൽ പോയി ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്കുള്ള കുപ്പിയും വെള്ളം കാര്യങ്ങളൊക്കെ ബാഗിലൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അവരവിടെ വെച്ചിട്ട് മറന്നിട്ട് പോകും. അങ്ങനെ കിച്ചു നീച്ചു, സായി നീച്ചിട്ടില്ല. ഇനിയിപ്പോൾ സായിനെ വീണ്ടും വിളിച്ചുണർത്തണം.
സായി, സായി, എണീക്ക്, സമയായി. വെള്ളം കുടിക്കാൻ മറന്നു അല്ലേ? കാക്കു കുളിക്കാൻ കഴിയോ?
അങ്ങനെ അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സോക്സ് എവിടെ അതെവിടെയെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കേട്ടോ. അങ്ങനെ സോക്സൊക്കെ എടുത്ത് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മൂന്നാളിനി ഒരുമിച്ചാണ് ഇറങ്ങുക. അപ്പോൾ പോണ നേരത്തെ ഇനി ഓരോരുത്തർക്കും ഓരോന്ന് എടുത്തു കൊടുക്കാൻ നിൽക്കണം. അല്ലെങ്കിൽ അത് അവിടെയും ഇവിടെയും വെച്ചിട്ടും മറന്നിട്ടൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ പിന്നാലെ ഇങ്ങനെ ഓരോന്ന് എടുത്തു കൊടുക്കണം കേട്ടോ.
എന്നാ 34 32 ആക്കിയാ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആക്കിക്കോ.
എനിക്ക് ചെറുത് തരാൻ പറയാ
ആ പറ്റും.
ടീച്ചറോട് പറയുന്നത് ടീച്ചറൊക്കെ
ടീച്ചറെല്ലാം മാഷ് 5 ക്ലാസ് മാറ്റി.
സായിക്ക് യൂണിഫോം കിട്ടിയത് സൈസ് മാറിപ്പോയിട്ടോ, അതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അവനത് കാരണം കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം കേട്ടോ. യൂണിഫോം കിട്ടിയിട്ടില്ല, അപ്പോൾ കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയാം. ബുധനാഴ്ച ഒരു യൂണിഫോം, പിന്നെ തിങ്കളും ചൊവ്വയും വ്യാഴം വെള്ളി വേറെ യൂണിഫോം, അങ്ങനെ 2 സൈസ് യൂണിഫോം കേട്ടോ. അപ്പോൾ തയ്ച്ചിട്ട് കിട്ടണുള്ളൂ, അത് തയ്ക്കാൻ കൊടുത്തത്. പിന്നെ ബുധനാഴ്ചത്തെ കിട്ടിയതാണ് സൈസ് മാറിയിരിക്കണത് കേട്ടോ.
സോക്സ് പറ്റാൻ
കൊറേ.
9:15 9 മണിക്ക് കയറാൻ പറഞ്ഞതാ.
എന്ത്?
അന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് സോക്സൊക്കെ ഉപയോഗിക്കുന്നത്.
കൊറേ
ഒരു കൊല്ലം
കൊറേ ഒന്നും കമ്പനിയില്ല.
എൻ്റെ കയ്യിലെന്താ ചാവി എന്ന് വിചാരിക്കണം കേട്ടോ, വണ്ടിയുടെ ചാവിയാണ്. അപ്പോൾ പോണ സമയത്ത് ഇക്കാക്ക് ചാവി അതുപോലെ ഫോണ് ഹെഡ്സെറ്റ് ഒക്കെ എടുത്തു കൊടുക്കണം. അപ്പോൾ ടവൽ എടുത്തു കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ടവൽ എവിടെയെന്ന് ചോദിച്ചതാണ്. അപ്പോൾ ടവൽ ഞാൻ എടുത്ത് കൊടുക്കാൻ വേണ്ടി
അല്ലേ?
ഇന്നലെ ഞാൻ പപ്പാനെ കൂട്ടിട്ട് വന്നിട്ടാ വാങ്ങിയത് ടീച്ചറെ.
ഒരു മാഷാണ് അവിടെ കൊടുത്താൽ ഒരു 32 ആക്കി.
ഇത് ഞാൻ ചളിയൊന്നുമില്ല.
മതി.
ഇനിയിപ്പോൾ രണ്ടാളെയും പോണ വഴിക്ക് സ്കൂളിൽ ഇറക്കി കൊടുത്തിട്ടൊക്കെ പോവുള്ളൂ. പോണ വഴിക്ക് തന്നെയാണ് സ്കൂള്. രണ്ടാളുടെയും രണ്ട് സ്കൂളാണ്, അപ്പുറത്തും ഇപ്പുറത്തുമാണ്, റോഡിൻ്റെ രണ്ട് സൈഡായിട്ടാണ് സ്കൂള്. അപ്പോൾ പോണ വഴിക്ക് ഒരാൾ ഇറക്കി കൊടുത്തിട്ട് ഇക്ക അങ്ങനെ ഷോപ്പിൽ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവർ പോയി. ഇനിയിപ്പോൾ എൻ്റെ പണികൾ ഞാൻ നോക്കട്ടെ. ഇപ്പോൾ പിന്നെ മഴക്കാലമായതുകൊണ്ട് വെയിലൊന്നും ഇല്ലല്ലോ അധികം. വെയിൽ വന്നും പോയി കൊണ്ടിരിക്കുക. അപ്പോൾ വെയിൽ അത്ര ചൂടുമില്ല. അപ്പോൾ പിന്നെ എപ്പോൾ വേണേലും തുണികൾ കഴുകിയിടാമല്ലോ. പിന്നെ തുണികളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബെഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അവർ പോയാലേ പിന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ സായി അവർ കിടക്കുന്ന റൂമത്തെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ സായിയാണ് ശരിയാക്കട്ടെ. സ്കൂളുള്ള ദിവസം പിന്നെ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ ക്ലീനാക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ അടുക്കളയ്ക്ക് വീണ്ടും വന്ന് ഇനിയിപ്പോൾ എന്താ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കണം. ഫുള്ള് പാത്രങ്ങളിപ്പോൾ കഴുകി ഞാൻ തന്നെ കഴുകണമല്ലോ. അത് കഴുകിയിട്ട് ഇനി ബാക്കി പണികൾ ചെയ്യുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചായ കുടി കഴിഞ്ഞ് ഇനി പാത്രങ്ങൾ കഴുകൽ കഴിഞ്ഞാൽ പിന്നെ സ്ലേവൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇനി ബാക്കി അടുത്ത പണി ചെയ്യുള്ളൂ. ഗ്യാസൊന്നും വൃത്തിയാക്കൂല, സ്ലാബ് ഫുള്ള് വൃത്തിയാക്കിയിടും കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല അടിപൊളി മഴയും കാറ്റുമാണ് കേട്ടോ. ഞാൻ ആ തുണികളിട്ടൊക്കെ പകുതി നനഞ്ഞു കേട്ടോ. അടുക്കളയിൽ നിന്ന് ഞാൻ അങ്ങോട്ട് ഓടി വന്നപ്പോഴത്തേനും മഴ പെയ്തു, കുറച്ചൊക്കെ നനഞ്ഞു. ഞങ്ങൾ മഴക്കാലമായി കഴിഞ്ഞാൽ തുണികൾ ഇവിടെ ഫ്രണ്ടിലാട്ടോ ഇടുക, അല്ലാതെ വേറെ ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. കുറച്ചൊക്കെ തുണി നനഞ്ഞു കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ വിരിച്ചിട്ട് ക്ലിപ്പിട്ടിട്ട് വന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ അടുത്ത പണി എന്ന് പറഞ്ഞാൽ അടിച്ച് തുടക്കലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടിച്ച് തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. ആ മഴ പിന്നെ അധികമൊന്നും പെയ്തില്ല കേട്ടോ, വേഗം പോവുകയും ചെയ്ത്. പിന്നെ നല്ല വെയിലും തെറിച്ച്. ഞാൻ പിന്നെ തുണികളൊന്നും വീണ്ടും എടുക്കാനൊന്നും നിന്നില്ല. ഇത് അതിന് നിന്നാൽ പിന്നെ മഴക്കാലത്ത് ഈ തുണികൾ ഇടലും എടുക്കലും ഇടലും എടുക്കലും പിന്നെ നമ്മുടെ ഒരു പണി നട. ഈ ഒരു മാറ്റ് ഞാൻ തുന്നിയതാണ് കേട്ടോ. പഴയ തുണികൾ വെച്ചിട്ട്. പഴയ തുണികളെന്ന് പറഞ്ഞാൽ മക്കളുടെ രണ്ടാളുടെയും വലിപ്പം കുറഞ്ഞ ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഷർട്ടുകളൊക്കെ ഞാൻ വെറുതെ നമ്മളത് ഇട്ടിട്ട് വെറുതെ നാശാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇരുന്ന് വെട്ടി ഉണ്ടാക്കി. പക്ഷെ കുറച്ച് മെനക്കെട്ട പണിയാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ. നമ്മൾ വേസ്റ്റായി പോകണില്ലല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കൽക്കുള്ള ചോറ് കറി ഇതൊക്കെ തന്നെയല്ലേ ഡെയിലിയുള്ള പണി. അങ്ങനെ കറിക്കുള്ള തേങ്ങ അരച്ച് വെക്കണ സമയത്താണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും കറണ്ട് വന്നതിന് ശേഷം വീണ്ടും അരക്കണത് കേട്ടോ. അങ്ങനെ തേങ്ങ അരച്ച് വെച്ച് ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും ഉച്ചക്കൽക്ക് ഉണ്ടാക്കണില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അവരൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം കുമ്പളങ്ങ കറി മോരൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിനുള്ള ഇതൊക്കെ മസാലയൊക്കെ തേച്ച് കട്ടാക്കി വെക്കുകയാണ്. മസാല എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ എന്താ പറയുക കടലമാവ്, കോൺഫ്ലവർ പൊടി, ചിക്കൻ മസാല ഇതൊക്കെ കൂട്ടി തേച്ച് മസാല ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണി ചെയ്യാൻ നിന്ന്. അങ്ങനെ അതാ കറിയൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള എന്താ പറയുക അത് ഫ്രൈ ആക്കലും ഒക്കെയാണ് കേട്ടോ പണിയുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ ആരും വരാനോ കഴിക്കാനോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ പതുക്കെ ചെയ്താൽ മതി എന്നുള്ളൊരു പിന്നെ ഇപ്പോൾ നമ്മൾ ആരും ഒപ്പം കഴിക്കാൻ ആരും ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കാനും പിടിക്കാനും തോന്നില്ല. പിന്നെ കറി ഇപ്പം എന്തായാലും ഉണ്ടാക്കണമല്ലോ രാത്രിയാകുമ്പോഴും, അല്ലെങ്കിൽ രാത്രി വീണ്ടും ഉണ്ടാക്കണം. അപ്പോൾ കറി ഉണ്ടാക്കി വെക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും അതിലേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ. പിന്നെ വൈകിട്ടാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. ആ ചട്ടി ഇപ്പം വീണായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് എന്താ മക്കൾ വരുമ്പോൾ ഉണ്ടാക്കുക എന്നുള്ളതിൽ ആലോചിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഞാൻ അതിനുള്ള പണി നോക്കുകയാണ് കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ ഉമ്മാ എന്താണ് ചായക്ക് എന്ന് പറഞ്ഞിട്ട് വരിക. അപ്പോൾ ഈ ബേക്കറി ഒന്നും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പ് മാറില്ല. അപ്പോൾ കുറച്ച് കട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് ശർക്കര ഉരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കാൻ വെച്ചിട്ടാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചക്ക കിട്ടിയപ്പോൾ അത് ശർക്കര ഒക്കെ ഇട്ട് വരട്ടിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വരട്ടി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേശ്ശെ എടുക്കാമല്ലോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി, അതുപോലെ തേങ്ങ, പിന്നെ കുറച്ച് റവ, പിന്നെ കുറച്ചൊരു നുള്ളു ഉപ്പ്, അതുപോലെ അപ്പസോഡ, എന്നിട്ട് ഈ ചക്ക വരട്ടിയത് കുറച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. റവ ഇട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം എണ്ണ കുടിക്കില്ല. അങ്ങനെ ഞാൻ വലിയ ആളായിട്ട് എന്താ പറയുക ഗ്ലാസ് ബൗളിലൊക്കെ ഇട്ടു. പക്ഷെ അതിലിട്ടിട്ട് കുഴക്കാൻ പറ്റാതെ ലാസ്റ്റ് ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ ഇട്ട് അതിൽ തന്നെ ഇട്ട് കുഴച്ച് പാത്രം അവിടെ ഞാൻ കവുത്തി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അതെടുത്തിട്ടാണ് പൊരിച്ചാൽ മതിയല്ലോ എണ്ണയിലിട്ടിട്ട്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഞാൻ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു. ഞാൻ ഉച്ചക്കത്തെ ചോറുന്നല്ലേ കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങി, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി, അവർ സ്കൂൾ വിട്ട് വരുന്ന സമയമായി. അപ്പത്തിനും അവർക്കുള്ള ഉണ്ടാക്കി വെക്കാൻ വേണ്ടി അടുക്കളയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ബിരിയാണി ഉണ്ടായിരുന്നു തലേദിവസത്തെ. അപ്പോൾ അതാദ്യം ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ സൗണ്ട് ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതാ സായി സ്കൂൾ വിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ടാളും രണ്ട് സമയത്തേ വരിക. കാരണം അവന് 10ാം ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടേ വരുള്ളൂ. ഇവൻ വേറെ സ്കൂളിലല്ലേ. അങ്ങനെ അവർക്കുള്ള രണ്ടാൾക്കും ബിരിയാണിയൊക്കെ ആക്കി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് എണ്ണക്കടി പൊരിക്കുകയാണ്. വൈകുന്നേരം കുറച്ച് നേരം റെസ്റ്റ് ആക്കി വെക്കുമ്പോൾ തന്നെ ആ ഒരു മാവ് നല്ല മയമായിട്ടുണ്ടാവും, നല്ല പൊന്തി കുറച്ചൊക്കെ ഒന്ന് നമ്മൾ എണ്ണയിലിട്ടാൽ തന്നെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ.
അങ്ങനെ എണ്ണ കുടിക്കണ പലഹാരമൊന്നുമല്ല, എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ആയിരിക്കും നോക്കി നോക്കൂ കേട്ടോ. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓരോ ലൈക്കെങ്കിലും തരണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ഒരിതുള്ളൂ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എല്ലാവരും ക്ലിക്ക് ചെയ്ത് വെക്കണം, എന്നാലേ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ലൈക്കും കമൻറ്റൊക്കെ തരണം കേട്ടോ. അപ്പോൾ അതാ എണ്ണക്കടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കളറുണ്ട് കേട്ടോ, അത് കാണാൻ നല്ല കളറും കാര്യമൊക്കെയാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടെ തിന്നാൻ നല്ല അടിപൊളി കേട്ടോ. കുട്ടികൾക്ക് ഇതൊക്കെ നല്ലതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണത്. അധികം എണ്ണ കുടിക്കാത്ത സംഭവമാണ്. അതിനാണ് റവ ഇട്ടത്. റവ ഇട്ട് കഴിഞ്ഞാൽ അധികം എണ്ണ കുടിക്കില്ല കേട്ടോ. അപ്പോൾ അതാ അവർക്കുള്ള ഇങ്ങനെ എണ്ണക്കടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. ബേക്കറി ആകുമ്പോൾ അപ്പം കണ്ട് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വിശക്കാൻ തുടങ്ങും. അങ്ങനെ ചായക്ക് വെച്ചു. പിന്നെ ചായ പിന്നെ കിച്ചു മാത്രമേ കുടിക്കുള്ളൂ, സായി കുടിക്കൂല. അവൻ വെറും വെള്ളം മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. ഞാൻ അവർ വരുന്നതിന് മുന്നേ തന്നെ ഇത് ഉണ്ടാക്കി വെക്കും. അല്ലെങ്കിൽ വന്നിട്ട് പിന്നെ ഉണ്ടാക്കാൻ നിന്നുണ്ടെങ്കിൽ അവർ വിശന്നിട്ടല്ലേ വരിക. അപ്പോൾ അതിന് മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കും. ആ കട്ടൻ ചായയാണ്. അപ്പോൾ അങ്ങനെ കിച്ചുവിന് കട്ടൻ ചായ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ ഡ്രസ്സൊന്നും ഇടാതെ ഷർട്ടൊന്നും ഇടാതെ അപ്പോൾ എന്തിനാ ഉമ്മ ഇടക്കണെന്ന് പറയുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.